ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താനായിട്ട് വന്നതാണ്. എൻ്റെ ചെറിയൊരു തോന്നൽ തോന്നിയ ഒരു സംഭവമാണ്. അപ്പം എനിക്കതൊരു വിഷമം വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആ, വന്നതാണ്. ഞാൻ ഇന്നലെ ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു എട്ട് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുമരകം സൈഡിൽ കൂടെയാണ് ഞാൻ വന്നത്. അപ്പം അവിടെ ഒരു റോഡ് സൈഡിൽ കുറേ ആൾക്കൂട്ടം കണ്ടു. ഞാനിപ്പം വണ്ടി അവിടെ നിർത്തിയിട്ട് ജസ്റ്റ് ഇറങ്ങി. ഇറങ്ങിയപ്പം ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് അവിടെ. ഞാൻ ആക്സിഡൻറ്റ് കണ്ടിട്ടില്ല. അപ്പം ആ, ഒരു പയ്യൻ ഇങ്ങനെ കാറിൻ്റെ പുറകിലിരിക്കുന്നുണ്ട്. അവൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇവൻ ആ, നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്. ഇവനപ്പം അങ്ങോട്ട് നാട്ടുകാരോട് അവിടെയുള്ള കൂടിയിരിക്കുന്നവരോടൊക്കെ ചൂടാകുകയും ചെയ്യുന്നുണ്ട്, നാട്ടുകാരും ചൂടാവുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ആ, ഇവനപ്പം കുറേ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കുമ്പം ഇവൻ പറയുന്നുണ്ട് പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക് എന്ന് പറയുന്നുണ്ട്. പോലീസിനെ വിളിച്ചു. ആ, അ- അതിനു മുമ്പ് ഞാൻ എന്നാ ഇവൻ്റെ നമ്പർ, വീട്ടിലെ നമ്പർ ഇവൻ കൊടുത്തു. ആ, ഫോൺ എടുത്തത് അവൻ്റെ അമ്മയായിരുന്നു. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ആ, നമ്മളിങ്ങനെ കാണിക്കുന്ന ഓരോ സംഭവങ്ങളൊക്കെ നമ്മുടെ വീട്ടുകാർ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന അമ്മ, അമ്മ എന്ന് പറയുന്നൊരു ആൾ നമ്മളെ അതിന് മാത്രം സ്വന്തം ജീവിതം പോലും നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ് അവർ. അവരൊരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. നമ്മുടെ സന്തോഷമായിരിക്കാം, ചെറിയ സമയത്തെ സന്തോഷമായിരിക്കാം അത്. അപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത്, വെള്ളമടിക്കുന്നത് തെറ്റുണ്ടെന്ന് എനിക്ക് ഉള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. പക്ഷേങ്കിൽ നമ്മൾ വെള്ളമടിക്കുമ്പം കഴിവതും ഡ്രൈവ് ചെയ്യാതിരിക്കുക. അത് അത് നല്ല മാന്യമായിട്ടുള്ളൊരു തീരുമാനമല്ലേ? നമ്മൾക്കും ഏഹ്, ദോഷം ഉണ്ടാവത്തില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാർ ഫ്രണ്ട്സിനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിപ്പിക്കുക. ആ അമ്മയുടെ അവസ്ഥ ഓർത്തപ്പോൾ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഓൺ വോയിസിൽ വന്നിടുന്നത്. നമുക്ക് നമ്മുടെ സന്തോഷം ആ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി കുറച്ചൊക്കെ മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അവരെ വേദനിപ്പിക്കാതിരിക്കുക. കാരണം നമ്മളെയൊക്കെ ഉദ്ദേശിച്ചിട്ടല്ലേ വീട്ടുകാർ ഇരിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ആ, വെള്ളമടിച്ചിട്ടിങ്ങനെ വന്നിരിക്കുന്നതാണെങ്കിൽ ശരി, നമ്മൾ അവരെ പ്രകോപിപ്പിക്കാതിരിക്കുക. എനിക്ക് അങ്ങനെ ഒരു ഫീല് അവിടെ ഉണ്ടായി. നമ്മൾ പോലീസുണ്ടല്ലോ, നിയമം നിയമം നിയമപരമായിട്ട് പോവുക. അപ്പം ഒരു വണ്ടിക്കിട്ട് ഇടിച്ചായിരുന്നു. അവത്തിലെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു സംഭവം, ഞാൻ ആരെയും ന്യായീകരിച്ച് പറയുകയല്ല, എന്നാലും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിട്ട് എനിക്ക് തോന്നി. കാരണം ആ, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഒരിക്കലും വെള്ളമടിച്ചിട്ട് ഡ്രൈവ് ചെയ്യാതിരിക്കുക. ഇതൊക്കെ എത്രയോ പ്രാവശ്യം നമുക്ക് നിയമപരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അറിയുന്നതല്ലേ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതുമാണ്. അപ്പം നമ്മളായിട്ട് എന്തിനാ ഓരോ അവസ്ഥകളിലേക്ക് പോയി ചാടുന്നത്? നമുക്ക് എന്തുമാത്രം സന്തോഷിക്കാൻ ഓരോ അവസരങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അതിലേക്കൊക്കെ എൻജോയ് ആയിട്ട് ചെയ്യുക.